അറുപത് വർഷം മുമ്പ് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഓട്ടംതുള്ളലിൽ ഒന്നാം സ്ഥാനം നേടിയ കലാകാരനാണ് കലാമണ്ഡലം ജനാർദ്ദനൻ. കുറിച്ചിത്താനം ഹൈസ്കൂളിന് സംസ്ഥാന യുവജനോത്സവത്തിൽ ലഭിച്ച നേട്ടം നാടിന്റെ ആഘോഷമായി മാറിയിരുന്നു. അറുപത്തിരണ്ടാമത് സംസ്ഥാന കലോത്സവം കൊല്ലത്ത് നടക്കുമ്പോൾ ഇന്നത്തെ പോലുള്ള സൗകര്യങ്ങൾ ഒന്നുമില്ലാതെ സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുത്ത് സമ്മാനം നേടാൻ കഴിഞ്ഞതിനെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവയ്ക്കുകയാണ് അനുഗ്രഹീത കലാകാരനായ കലാമണ്ഡലം ജനാർദ്ദനൻ.
ഓട്ടൻതുള്ളൽ തനതായ ശൈലിയിലൂടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ആയിരക്കണക്കിന് വേദികളിൽ അവതരിപ്പിച്ച് പ്രേക്ഷകരുടെ അംഗീകാരം നേടിയ കലാപ്രതിഭയായ കലാമണ്ഡലം ജനാർദ്ദനൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ കുറിച്ചിത്താനം ഹൈസ്കൂൾ വിദ്യാർത്ഥിയായിരിക്കെയാണ് സംസ്ഥാന കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം നേടിയത്. അറുപത് വർഷം മുൻപ് ഇന്നത്തെ പോലെയുള്ള സൗകര്യങ്ങളൊന്നുമില്ലാതിരുന്ന കാലത്ത് പരിമിതികളെ മറികടന്ന് ഓട്ടൻതുള്ളലിൽ ഒന്നാം സ്ഥാനം നേടാൻ കഴിഞ്ഞതിനെക്കുറിച്ച് ഏറെ സന്തോഷത്തോടെയും അഭിമാനത്തോടെയുമാണ് കലാമണ്ഡലം ജനാർദ്ദനൻ ഓർത്തെടുക്കുന്നത്.
ഞാൻ കോഴിപ്പള്ളിയിലാണ് ആദ്യം പഠിക്കുന്നത്, തുള്ളൽ പഠിക്കുന്നത് കുട്ടപ്പനാശാൻ്റെ അടുത്ത്. കോഴിപ്പള്ളി കുട്ടപ്പൻ എന്ന് പറയും. അവിടെ ആ പഠിത്തം കഴിഞ്ഞിട്ട് അവിടെ ഈ സ്കൂളിൽ വന്ന് ചേരുന്നത്. പിന്നെ രണ്ട് വർഷം സ്കൂളിൽ പഠിച്ചു. ആ രണ്ട് വർഷവും സ്റ്റേറ്റ് എഴുതി. എൻ്റെ ഒരു വർഷം സെക്കൻഡായിപ്പോയി ഞാൻ സ്റ്റേറ്റിൽ. അന്ന് മാർക്കിടാൻ വന്നത് എൻ്റെ ഗുരുനാഥൻ ഉൾപ്പെടെയുള്ള അധ്യാപകരായിരുന്നു, മൂന്ന് പേര്. അപ്പോൾ ഞാൻ തുള്ളൽ കഴിഞ്ഞപ്പോഴേ ഈ വിഷമായി, സെക്കൻഡെന്ന് പറഞ്ഞപ്പോൾ ഈ വലിയ വിഷമായി. ഞാൻ ചോദിച്ചു ആശാനോട്, ആശാനെ എന്തുകൊണ്ടാണ് എന്നെ സെക്കൻഡാക്കിയത്? എൻ്റെ ഏത് ഭാഗം തെറ്റിയിട്ടാ, ഏത് മുദ്ര തെറ്റിയിട്ടാ, അല്ല എന്താ എൻ്റെ വീക്ക്നെസ് എന്താ ചോദിച്ചു. അപ്പം സാറ് പറഞ്ഞു, നീയാന്ന് ഞാൻ അറിഞ്ഞില്ലെന്ന് ആശാൻ പറഞ്ഞു. എൻ്റെ ഭരണാശനെ എന്നെ വല്ലാതെ ഫീൽ ചെയ്തത്. അപ്പോഴാണ് ഞാൻ ഗണക സമുദായത്തിൽപ്പെട്ട ഒരാളാണ്. ഗണക സമുദായത്തിൽപ്പെട്ട ഒരുത്തൻ അങ്ങനെ കയറണ്ട എന്ന് വിചാരിച്ച് കാണും, അല്ലാതെ ഒരു എവിഡൻസും ഇല്ല. ഈ ഉയർച്ച ഉണ്ടായത്, ജനങ്ങൾ വരാൻ തുടങ്ങിയത് ഗവൺമെൻറ് ഇത് നേരിട്ട് ചെയ്യുന്നുണ്ട്. അന്നും ഗവൺമെൻറ് ചെയ്യുന്നെങ്കിലും അത് പരസ്യമില്ല.
ഏഴാം ക്ലാസ് വരെ പഠനത്തിന് ശേഷം കലാമണ്ഡലത്തിൽ പരിശീലനം നേടി തിരികെയെത്തി ഹൈസ്കൂൾ വിദ്യാഭ്യാസം തുടരുന്നതിനിടെയാണ് സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുക്കുന്നത്.
യുവജനോത്സവങ്ങളിൽ രണ്ട് തവണ ഒന്നാം സ്ഥാനവും ഒരു പ്രാവശ്യം രണ്ടാം സ്ഥാനവുമാണ് ജനാർദ്ദനൻ നേടിയത്. യുവജനോത്സവത്തിൽ പങ്കെടുക്കുമ്പോൾ ഒരു ഫോട്ടോ എടുക്കാൻ പോലും സാഹചര്യമുണ്ടായിരുന്നില്ലെന്ന് ഓർമ്മിക്കുകയാണ് ഈ കലാകാരൻ. പരിമിതികൾക്കപ്പുറം വിജയം നേടി ട്രോഫിയുമായി മടങ്ങിയെത്തിയപ്പോൾ അധ്യാപകരും വിദ്യാർത്ഥികളും നാട്ടുകാരും ചേർന്ന് തോളിലേറ്റി സ്കൂളിലേക്ക് ആനയിച്ചത് ഇപ്പോഴും മനസ്സ് നിറയുന്ന ഓർമ്മയാണ് ഇദ്ദേഹത്തിന്.
സ്റ്റേറ്റ് ഫസ്റ്റ് കിട്ടിയപ്പം ഈ ഷീൽഡും കൊണ്ട് അന്ന് മൂന്നാറിൽ നിന്ന്, മൂന്നാർ വെച്ചാണ് എനിക്ക് തോന്നുന്നത്, കുരിനാട്ട് വന്നിറങ്ങി ബസ്സിന്. ഞാനുണ്ട്, സുബ്രഹ്മണ്യ സാറുമുണ്ട്. അവിടെ നിന്ന് മണ്ണക്കിലാട്ടെ മുതൽ ഇങ്ങോട്ട് ആൾക്കാർ പിള്ളേർ പഠിക്കുന്നുണ്ടല്ലോ. ഞാൻ എന്നെ ചുമന്നുകൊണ്ടാണ് പോരുന്നത് ഓരോരുത്തർ ഈ ഷീൽഡും കൊണ്ട്. കുറിച്ചാൻ ഹൈസ്കൂൾ ചെയ്യുന്നവരുണ്ട്. അതൊക്കെ രസമുള്ള കാര്യമായിരുന്നു.
യുവജനോത്സവത്തിന് ഒപ്പമുണ്ടായിരുന്ന സുബ്രഹ്മണ്യൻ സാറിനെയും എല്ലാ സഹായവും നൽകിയ ഹെഡ്മാസ്റ്റർ ശിവരാമകൃഷ്ണയ്യരെയും മറ്റ് അധ്യാപകരെയും സ്നേഹത്തോടെ ഓർക്കുകയാണ് ഇദ്ദേഹം. എഴുപത്തിയൊൻപതാമത്തെ വയസ്സിൽ കുറിച്ചിത്താനത്തെ ഭക്തിവിലാസം വീട്ടിൽ ഭാര്യ നളിനിക്കൊപ്പം കഴിയുന്ന കലാമണ്ഡലം ജനാർദ്ദനനെ ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടുന്നുണ്ടെങ്കിലും ഓട്ടം തുള്ളലും പറയൻ തുള്ളലും ശീതങ്കൻ തുള്ളലുമെല്ലാം മികവോടെ വേദിയിൽ അവതരിപ്പിച്ച കാലഘട്ടത്തിന്റെ ഓർമ്മകൾ അദ്ദേഹം പങ്കുവയ്ക്കുകയായിരുന്നു.
എതിരായുള്ള ചില്ലി വിലാസം കൊണ്ടു തല്ലി വശം വശം കെടുപ്പിൻ.
ഗുരു ഗോപിനാഥിന്റെ കീഴിൽ നൃത്തം അഭ്യസിച്ച ശേഷം കുറിച്ചിത്താനത്ത് കേരള കലാകേന്ദ്രം സ്ഥാപിച്ച് നൃത്തവും ഓട്ടംതുള്ളലും പരിശീലിപ്പിക്കുകയും ആയിരക്കണക്കിന് വേദികളിൽ പരിപാടികൾ അവതരിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ പരിപാടികളിൽ പങ്കെടുക്കാൻ കഴിയുന്നില്ലെങ്കിലും മക്കളും കൊച്ചുമക്കളും തന്റെ പാരമ്പര്യം പിന്തുടർന്ന് ഓട്ടംതുള്ളലിൽ മികവ് പുലർത്തുന്നത് ഏറെ സന്തുഷ്ടി പകരുന്നതായി കലാമണ്ഡലം ജനാർദ്ദനൻ പറയുന്നു.
എൻ്റെ തലമുറ എനിക്കിപ്പം മക്കളും മക്കളെ മക്കളും ആയി. ഏ ഒരു മൂന്നാം ജന്മം മനസ്സിലായോ? എൻ്റെ മകൻ പ്രൈസ് കണ്ട് വാങ്ങിച്ചു, മകൻ്റെ മകനും ഇപ്പം മത്സരത്തിന് പോവുക. കൊല്ലം സ്റ്റേറ്റ് മത്സരത്തിന് പോയിട്ടുണ്ട്. ഫലം എന്താവുമെന്ന് അറിയാൻ പാടില്ല, എന്തെങ്കിലും ആയിക്കോട്ടെ, പോയില്ലേ മതി. സാധിച്ചു വേഗം അഥവാ മമ ജന്മകൃത്യം.
ഓട്ടംതുള്ളലിൽ ഗിന്നസ് റെക്കോർഡ് നേടിയ മകൻ ജയകുമാർ ഇപ്പോൾ ഉത്സവവേദികളിലെ നിറസാന്നിധ്യമാണ്. ജയകുമാറിന്റെ പുത്രൻ ശബരീനാഥൻ കൊല്ലത്തെ യുവജനോത്സവത്തിൽ ഓട്ടംതുള്ളലിൽ പങ്കെടുക്കുമ്പോൾ ജയകുമാർ പരിശീലിപ്പിച്ച നിരവധി വിദ്യാർത്ഥികളാണ് വിവിധ യുവജനോത്സവ വേദികളിൽ മികവ് തെളിയിച്ചതോടൊപ്പം കൊല്ലത്തെ യുവജനോത്സവ വേദിയിലും മത്സരരംഗത്തുള്ളത്. ശാരീരിക അസ്വസ്ഥതകളേറെയുണ്ടെങ്കിലും ഓട്ടംതുള്ളലിലെ പദങ്ങൾ ചൊല്ലുമ്പോഴും മുദ്രകളിലൂടെയും മുഖത്ത് തെളിയുന്ന ഭാവപ്പകർച്ചകളിലും പ്രതിഭാസമ്പന്നനായ കലാകാരന്റെ മികവ് തെളിഞ്ഞു കാണാൻ കഴിയും.
ഭാരസ്ഥലം മൃദുകരത്തിലർ കൊണ്ടു താങ്ങി ചേലഞ്ചി മിന്നും ഒരു വെൺകുളിർ കൽത്തറയ്ക്ക് മേലങ്ങു ചാരുമുഖി ചാരിയിരുന്നിടുന്നു.
അറുപത് വർഷം മുൻപ് രണ്ട് തവണ സംസ്ഥാനതലത്തിൽ ഒന്നാം സ്ഥാനം നേടിയ കലാമണ്ഡലം ജനാർദ്ദനന് എഴുപത്തിയൊൻപതാം വയസ്സിലും കലയോടുള്ള അഭിനിവേശത്തിന് കുറവുണ്ടായിട്ടില്ല. പുതുതലമുറയും കലാസ്നേഹവും കലാഭിരുചിയും ഉള്ളവരായി മാറണം എന്ന ആഗ്രഹമാണ് ഇദ്ദേഹത്തിനുള്ളത്. ക്യാമറാമാൻ അനിൽ കുറിച്ചിത്താനത്തിനൊപ്പം സ്ഥിതപ്രജ്ഞൻ, Starvision news, Pala.